ഇങ്ങനെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാൻ യൂറോപ്പിലേക്ക് വരാണ്. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ ഇറങ്ങണ ഞാനാ, വേറെ ആരും ഇറങ്ങിയിട്ടില്ല. നല്ല തണുപ്പുണ്ട്, ഒരു 11 ഡിഗ്രി ഉള്ളൂ. ഫീൽസ് ലൈക്ക് 9. കണ്ടോ, കുശുമനായിട്ട് എന്റെ ഭർത്താവ് ആദ്യം ഇറങ്ങാൻ വേണ്ടി ഓടിപ്പോയി. ഫസ്റ്റ് ബസ്സിൽ കയറാണ്. ശിവഗംഗ നോക്കട്ടെ. തേർഡായിട്ട് ഇറങ്ങിയത് ശിവഗംഗയാണ്. എല്ലാരും വന്നോണ്ടിരിക്കുകയാണ്. നമ്മളുടെ സൗദി എയർ ആ ഫ്ലൈറ്റിലാണ് വന്നത്. രണ്ട് ബസ്സുണ്ട്. Orange bus, Viva Air. അങ്ങനെ നമ്മുടെ ബസ്. സെക്യൂരിറ്റി ചെക്കെല്ലാം കഴിഞ്ഞ് ലഗേജ് എടുക്കാൻ വന്നിരിക്കുകയാണ്. നമ്പർ 7. ഇവിടെയാണ് ഞങ്ങൾ ലഗേജ് വരുന്നത്. ഞാനിവിടെ ഫസ്റ്റ് സ്ഥലത്ത് തന്നെ വന്ന് നോക്കിയിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ എടുക്കാമല്ലോ, ലഗേജ് വരുമല്ലോ എന്ന് ഇപ്പം തന്നെ അറിയാം. അങ്ങനെ ഞങ്ങളുടെ ലഗേജ് വന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ രണ്ടും ഒരേ സമയത്താണ് കിട്ടിയത്. നമ്മുടെ ടൂറിൻ്റെ മെയിൻ ആള് സുജിത്തോടെ നമ്മൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. വിയന്ന. അങ്ങനെ നമ്മൾ വിയന്നയിലെത്തിയിരിക്കുകയാണ്. എൻ്റെ മൈക്കിന് അത്ര ക്വാളിറ്റി ഇല്ലെന്ന് തോന്നുന്നു, കുറച്ചിങ്ങനെ കരകരപ്പുണ്ട്. Please excuse me. ഭയങ്കര സൂപ്പർ എയർപോർട്ടാണ് വിയന്നയിൽ. നമുക്ക് നല്ല രസമുണ്ട് കാണാൻ. ഹലോ.
വിയന്നയിലെ എമിഗ്രേഷനെ പറ്റി പറയുകയാണെങ്കിൽ ലേഡീസായിരുന്നു എമിഗ്രേഷനിലിരുന്നത്. അവർ കുറച്ച് റഫായിട്ടായിരുന്നു എല്ലാവരോടും പെരുമാറിക്കൊണ്ടിരുന്നത്. എൻ്റെ മുന്നിൽ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ലൈനിൽ നിന്ന് നിന്ന് അവസാനം പോയപ്പോൾ ശിവഗംഗയും എൻ്റെ ഹസ്ബൻഡും വേറെ ഒരു ലേഡിയുടെ ഫ്രണ്ടിലും ഞാൻ മാത്രം വേറൊരു സ്ഥലത്തും ആയിപ്പോയി. അവർ സാധാരണ ചില സമയത്ത് ഒരുമിച്ചാണ്, ഫാമിലി ഒരുമിച്ചാണെന്ന് പറയുമ്പോൾ ഒറ്റ സ്ഥലത്ത് ഒരുമിച്ചാണ് വിളിക്കുന്നത്. പക്ഷേ ഇതെന്താണെന്നറിയില്ല, അങ്ങനെ ആയിപ്പോയി. പക്ഷേ എൻ്റെ ഫ്രണ്ടിൽ പോയവർക്കെല്ലാം ഭയങ്കര എന്തൊക്കെയോ ക്വസ്റ്റ്യൻസ് ചോദിച്ചു, കുറേ പേപ്പേഴ്സ് കാണിക്കാൻ പറഞ്ഞു. അത് ഇത് ഇങ്ങനെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടായിരുന്നു അവർ സംസാരിച്ചത്. അപ്പം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് കുറച്ചൊക്കെ പേടിയായിരുന്നു, ഇനി എന്ത് പറയും എന്നുള്ളൊരു ചിന്തയിൽ. അപ്പോൾ എൻ്റെ പാസ്പോർട്ട് എടുത്ത് അവരിങ്ങനെ ഓരോ പേജ് മാറി മാറി ഇങ്ങനെ വിസയൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ അവരുടെ ജസ്റ്റ് നമ്മളും പാസ്പോർട്ടിലേക്ക് നോക്കുമല്ലോ, അവരുടെ നെയിൽ പോളിഷാണ് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ പെട്ടത്. ഒരു പ്രത്യേക രസമുണ്ടായിരുന്നു. പല കളർ, ഓരോ വിരലിലും ഓരോ കളർ വിത്ത് റെയിൻബോ ഡിസൈൻ, നല്ല സ്മൂത്തായിട്ടായിരുന്നു അത് ഇട്ടിരുന്നത്. അപ്പോൾ ഞാൻ അറിയാതെ ഒന്നും വിചാരിച്ചില്ല, പെട്ടെന്നങ്ങ് പറഞ്ഞു, അയ്യോ നെയിൽ പോളിഷ് ലുക്സ് ഓസം എന്ന്. അവരത് പെട്ടെന്ന് കേട്ട് പ്രതീക്ഷിക്കാതെ കേട്ടതുകൊണ്ട് ഞെട്ടി.
ചിരിച്ചു, നല്ലോണം ചിരിച്ചു. എന്നിട്ട് thank you എന്ന് പറഞ്ഞ് എൻ്റെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് വെച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഒന്നും ചോദിച്ചില്ല. ഞാൻ അറിയാതെ പറഞ്ഞാണെങ്കിലും അത് അവർ അക്സെപ്റ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ പറഞ്ഞയച്ചു. എൻ്റെ മുന്നിൽ പോയവർക്കൊക്കെ കുറച്ചധികം സമയമെടുത്തിരുന്നു. അങ്ങനെ വിയന്നയിലെ ഇമിഗ്രേഷൻ സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഈ കഥ പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മൾ മെട്രോ കയറി ഒരു സ്റ്റേഷനിലെത്തി. വിയാൻ ഹഫ്തൻറൂഫ് അങ്ങനെയാണെന്ന് തോന്നുന്നു പ്രൊനൗൺസിയേഷൻ. അപ്പോൾ അവിടെ ഇറങ്ങി.
നല്ല തണുപ്പുണ്ട്. നല്ല ഹൈ ക്ലാസ് സ്റ്റേഷനാണ് റെയിൽവേ സ്റ്റേഷൻ. നല്ല 2-3 ട്രെയിനുകൾ കിടക്കുന്നുണ്ട്. റെഡ്, എല്ലാം റെഡ് കളർ ട്രെയിൻസ് ആണ്. ഓ, ശിവഗംഗ പറയുന്നുണ്ട് ഇവരുടെ ഫ്ലാഗിന്റെ കളർ റെഡ് ആയതുകൊണ്ടായിരിക്കും.
ഡൽഹിയിലും പാരീസിലും ശ്രദ്ധിക്കണം, മൊബൈൽ എപ്പോ അടിച്ചിട്ടുണ്ടോ പറയാൻ പറ്റും.
ഓക്കെ ഓക്കെ, ഇവിടെ പ്രശ്നമില്ല.
ഇവിടെ പ്രശ്നമില്ല.
ആണോ? ഓക്കെ. നമ്മൾ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ നേരെ പോകുന്ന വിയന്ന ഫുഡ് മാർക്കറ്റ് താഴെ നമ്മൾ സ്റ്റെയർ ഇറങ്ങി പോവാണ്. അതിനുശേഷം ഒരു ട്രാമിൽ കയറിയിട്ടാണ് നമ്മുടെ താമസ സ്ഥലത്തേക്ക് പോകുന്നത്. Right side. ഓരോ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ബോർഡിൽ തന്നെയുണ്ട്. ഹൈ സ്പീഡ് ട്രെയിനിൻ്റെ, നോർമൽ സ്പീഡ് ട്രെയിനിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഉണ്ട്. ഇവിടുത്തെ വാക്കുകൾ ഒരുപാട് സൈലൻറ്റ് ലെറ്റേഴ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ പ്രൊനൗൺസ് ചെയ്താൽ വളരെ വൃത്തികേടായിരിക്കും. അതുകൊണ്ട് പ്രൊനൗൺസ് ചെയ്യാതിരിക്കുകയായിരിക്കും ഭേദം. ഇപ്പോൾ നമ്മൾ ഈ ഒരു ട്രെയിനിൻ്റെ സിമ്പലുണ്ട്, ടാക്സിയുടെ സിമ്പലുണ്ട്. ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. ഒരുപാട് റെസ്റ്റോറൻ്റുള്ള ഏരിയയാണ്. തായ് ഫുഡ്, ബർഗർ കിങ്, പിന്നെ ചട്നി. ഓ, അപ്പോൾ ഇത് ഇന്ത്യൻ ഫുഡായിരിക്കുമല്ലോ. ചട്നി ഇന്ത്യന്ന് എഴുതിയിട്ടുണ്ട്. ഇന്ത്യ എന്നായിരിക്കും ഒരു ഉദ്ദേശം. ഗണപതിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഏതോ ഒരു ഇന്ത്യക്കാരൻ്റെ റെസ്റ്റോറൻ്റാണത്. അതൊന്നുകൂടെ നമുക്ക് നോക്കിയാലോ. അതേ കണ്ടോ, ചട്നി വിത്ത് ഗണപതി ഫോട്ടോ. എയർപോർട്ടിന് നേരെ വിയന്ന ടൗൺ ആണോ എന്നറിയില്ല. എന്തായാലും എയർപോർട്ടിൻ്റെയും റെയിൽവേ സ്റ്റേഷനിലൊക്കെ അടുത്ത് തന്നെയാണ്.
ഗ്രാൻഡ് ഡോക്ടർ EY ഉണ്ടോ എന്ന് ചോദിക്കായിരുന്നു. ഞാൻ എവിടെ പോലും ഒരു ഓഫീസ് ഉണ്ടായിരുന്നു.
ഏത് ഓഫീസാണ് കണ്ടത്?
അതിൽ ഗ്രാൻഡ് ഡോക്ടർ ഉണ്ട്. ഗ്രാൻഡ് ഡോക്ടർ EY കഴിഞ്ഞ അടുത്ത ലെവൽ ബിഗ് ഗേറ്റ് എന്ന് പറഞ്ഞിട്ട് ബിഗ് ഫോർ കഴിഞ്ഞിട്ട് അടുത്ത ലെവലിലുള്ള ഫേംസ് വന്നു ഗ്രാൻഡ് ഡോക്ടർ.
ഓ ആണോ? ഇനി എവിടെയെങ്കിലും കാണും, ഏണസ്റ്റനെങ്കിലും കാണും. ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട. കുറച്ച് നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്, തണുത്ത കാറ്റ്.
ഓട്ടോ ബസ് ഹാൾട്ടേസ്റ്റെൽ എന്ന് എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബസ് സ്റ്റേഷൻ ആയിരിക്കും. ഇത് പ്രൊനൗൺസ് ചെയ്യുന്നത് വളരെ വൃത്തികേടായിരിക്കും, ഞാൻ പറഞ്ഞു ഓൾറെഡി. കാരണം ഒരുപാട് നമ്മുടെ ഇന്ത്യൻ അല്ലെങ്കിൽ ഏഷ്യൻ പ്രൊനൗൺസിയേഷൻ വ്യത്യാസമുണ്ട്. എയർപോർട്ടിൽ നിന്നോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നമുക്ക് സൈക്കിൾ വേണമെങ്കിൽ എടുത്തിട്ട് പോകാം. സൈക്കിൾ സ്റ്റാൻഡുണ്ട്. നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും നടന്നുകൊണ്ടേ ഇരിക്കുക. ട്രാം അതുവഴി പോകുന്നുണ്ട്. നമ്മൾ ട്രാമിൽ കയറിയായിരിക്കും പോണത്. പക്ഷേ ആ ട്രാം നമുക്ക് കിട്ടില്ല. എന്നാലും നമുക്കൊരു ട്രാമിൽ കയറും. ഞങ്ങൾ സീബ്ര ക്രോസിംഗാണ് വെയിറ്റ് ചെയ്യാണ്. സീബ്ര ലൈൻ റെഡാണ്. ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ. അത് ഫോളോ ചെയ്യുന്ന മസ്റ്റാണ്. ട്രാഫിക് റൂൾസ് എല്ലാം ഇവിടെ ഭയങ്കര നന്നായിട്ട് ഫോളോ ചെയ്യണമെന്നാണ് ഇപ്പോൾ കേട്ടത്. സാധനം കണ്ടോ, സൈക്കിൾ വിത്ത് ബേബി. ഒരു സൈക്കിളാണെങ്കിൽ പോലും കുട്ടിയെ കൊണ്ടുപോകാം അവിടെ. ഗ്രീൻ സിഗ്നൽ വന്നു പെഡസ്ട്രെയിന്. ആ, ഇന്ത്യൻസിനെ പോലെയുണ്ട്, ശരിയാ. ആരെ കണ്ട് ഇന്ത്യൻസിനെ പോലെ ഉണ്ടെന്ന്. വേറെ ചംസ്മാൻ പീക്ക്. അവരെന്ത് സൗത്ത് ആഫ്രിക്കയുടെ പറയുക. അങ്ങനെ നമ്മൾ ക്രോസ് ചെയ്തു. വളരെ ലീനായിട്ടുള്ള ഇവിടുത്തെ ട്രാം ബർഗേസ്. രണ്ടോ മൂന്നോ സീറ്റ് മാത്രമേ ഉള്ളൂ. ട്രാമിന്റെ ട്രാക്കുകളാണ് ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത്. ഇലക്ഷന്റെ ഒരു ക്യാമ്പയിൻ ഫോട്ടോസാണ് ഇവിടെ. നമ്മുടെ നാട്ടിലെ ബാനറും ഫ്ലെക്സൊക്കെ ഒരുപാടുണ്ടല്ലോ, റോഡിൽ മുഴുവൻ കൊടിയൊക്കെ കുത്തും. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഈ ട്രീയുടെ കവറിങ്ങിൽ ഇവരുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ചെറിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ. ഇത് കണ്ടിട്ടാണ് ആളുകൾ ആരൊക്കെയാണ് ഇലക്ഷൻ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. ഇലക്ഷൻ ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. ഇവർ രണ്ടുപേരും ഇലക്ഷൻ നിൽക്കുകയാണ്. അവിടെയും സെയിം ആളുകളുടെ ഫോട്ടോസ് ഉണ്ട്. ഞങ്ങളവിടെ ട്രാമിന്റെ അടുത്ത ട്രാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ ട്രാമിന്റെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഓപ്പോസിറ്റ് ഡയറക്ഷനിലൊരു ട്രാം വന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ട്രാം കയറിയിട്ട് വീഡിയോ എടുക്കാം. പോകാനുള്ള ട്രാം വരുന്നുണ്ട്. നമ്പർ 18 ബഗ്ഗേസ് സ്റ്റാത്തേൽ നമ്പർ 18-ലാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്.
ആളെ ഇറങ്ങിയ ശേഷം പിന്നെ കേറാം.
ക്യൂ നിന്ന് കയറണം. ആളിറങ്ങിയതിന് ശേഷം അവസാനേ കയറാൻ പാടുള്ളൂ. ഇവിടെ ആകെ ഇത്രയും വീതിയുള്ളൂ. രണ്ട് സീറ്റ്, അവിടെ ഇവിടെ ഓരോ സീറ്റുകൾ. ഞാൻ അവിടെ ഇരിക്കാം.
വളരെ പെട്ടെന്നാണ് അവിടെ സ്റ്റേഷനിൽ നിർത്തവും. ഒരു 30 സെക്കൻഡ് കഴിഞ്ഞ് അപ്പം തന്നെ പുറപ്പെടും. ഇപ്പൊ നമ്മളൊരു അണ്ടർഗ്രൗണ്ടിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് സ്പീഡ് എടുക്കുക. ഇത്ര നേരം അണ്ടർഗ്രൗണ്ടിൽ കൂടെയായിരുന്നു, ഇപ്പോൾ റോഡിലെത്തി. ഇത് പഴയ രീതിയിലുള്ള കെട്ടിടങ്ങളാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത്. കുറേ കാലം മുന്നേ ഉണ്ടായിരുന്നതാണ്. പക്ഷെ അവർ നന്നായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് സംരക്ഷിക്കുന്നുണ്ട്. ഇത് സിറ്റിയാണ്. ഇവിടെയെല്ലാം ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ് കേട്ടോ. നമ്മളിവിടെ കാണുന്ന കാറുകൾക്കെല്ലാം ലെഫ്റ്റ് സൈഡിലാണ് ഡ്രൈവർ ഇരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലെ പോലെയല്ല. അടുത്ത സ്റ്റേഷനത്തെ ആളുകളെല്ലാം കയറാൻ തുടങ്ങും. സെക്കൻഡ് ഹാൻഡ് സെൻറ്റർ, ഒരു നമ്മുടെ ഓപ്പോസിറ്റ് ഒരു ഷോപ്പ് കാണാം. Second hand centre. Asian Oriental House, അതായത് നമ്മുടെ ഗ്രോസറി ഷോപ്പ് പോലെയാണ്. ഗ്രോസറി ഷോപ്പാണ് ഏഷ്യൻ ഓറിയന്റൽ ഹൗസ് എന്ന് എഴുതിയിരിക്കുന്നുണ്ട്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഇന്ത്യ എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ജർമ്മൻ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. ഇതാണ് ഷോപ്പ്. സ്റ്റേഷനിലാണ് ഇറങ്ങുന്നത്, അടുത്ത സ്റ്റേഷൻ ഏതാണെന്നൊക്കെ ഇവരിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെ ന്യൂസ് കാണിക്കുന്നുണ്ടോ, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് സ്ക്രീനിൽ. ഒരു Flix bus, double decker Flix ബസ്സാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരുപാട് സ്റ്റാച്യൂസ് ഉണ്ട്, ഓൾഡ് ബിൽഡിങ്സ് ഉണ്ട്, നല്ല നൈസ് ഗാർഡൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്റ്റേഷനിൽ ഇറങ്ങാൻ പോവാണേ. നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യണ സ്ഥലത്തേക്ക് പോവാണ്. ഒരു സ്റ്റാച്ചു ഈ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ശക്തിമാന്റെ സ്റ്റാച്ചു ഉണ്ട്. എന്താ ഇവിടുത്തെ ശക്തിമാനായിരിക്കും കേട്ടോ. എന്തൊക്കെയാ എഴുതി വെച്ചിട്ടുണ്ട്. Bauer, BAUER, Bauer. Okay, Sivaganga പറഞ്ഞത് ബൗറാണ്. വീണ്ടും ഇടയ്ക്കിടയ്ക്ക് കയറി സ്റ്റാച്യൂസിന്റെ ഉണ്ട്. അങ്ങ് ദൂരെ ഒരു ചാപ്പൽ കാണാം. നല്ല ഭംഗിയുള്ള ഓൾഡ് ബിൽഡിങ്സ് ആണ് ഇതെല്ലാം.
ഒരു യൂറോപ്പ് ട്രിപ്പ് ഞങ്ങളുടെ കുറേ നാളത്തെ ഒരു ഡ്രീമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ സ്വപ്നം സാധ്യമായത് സുജിത്തിലൂടെയാണ്. സുജിത്ത് ഒരു ട്രാവലറാണ്. ഇതുവരെ 103 രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഇനിയും ഓരോ രാജ്യം കണ്ട് യാത്ര പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു ട്രാവൽ ഗ്രൂപ്പുണ്ട്. കീക്കൻ എഞ്ചിനീയറിംഗ് ട്രാവൽ എന്നാണ് അതിൻ്റെ പേര്. ഞങ്ങളുടെ യൂറോപ്പ് ട്രിപ്പിലെ ഓരോ കാഴ്ചകളും നിങ്ങൾക്കായി കൂടെ ഞാൻ എടുക്കുന്നതാണ്. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. Keep watching, keep supporting my channel. വിയന്നയിലെ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.